മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ റിലീസിനിടെ നടൻ ആസിഫ് അലിയെ അപമാനിക്കുന്ന തരത്തിൽ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ പെരുമാറിയതിൽ പ്രതികരണവുമായി വടകര MP Shafi പറമ്പിലും യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലും. ഇരുവരും ഫേസ്ബുക്കിലൂടെയാണ് തങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ആസിഫ് അലിയും ഷാഫി പറമ്പിലും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഫേസ്ബുക്കിൽ കുറിച്ചുകൊണ്ടാണ് ഷാഫി തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നത്. മലയാളികൾക്ക് ഇഷ്ടമാണ്, അഭിമാനമാണ് എന്നാണ് shafi parambil ഫോട്ടോയ്ക്കൊപ്പം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ രൂക്ഷമായ രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. തന്നെ തല്ലാൻ ജൂനിയർ ആർട്ടിസ്റ്റ് അല്ല അമരീഷ് പുരി വരട്ടെ എന്ന സരോജ് കുമാർ ഡയലോഗാണ് ഈ സംഭവം കണ്ടപ്പോൾ ഓർമ്മ വന്നതെന്നും ആര് ശ്രമിച്ചാലും ആസിഫ് അലി എന്ന ചെറുപ്പക്കാരൻ ഇല്ലാതാവില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. എന്നെ തല്ലാൻ ജൂനിയർ ആർട്ടിസ്റ്റുമാർ പറ്റത്തില്ല, എന്നെ തല്ലാൻ അമരീഷ് പുരി വരട്ടെ എന്നൊരു സരോജ് കുമാർ ഡയലോഗുണ്ട് ഉദയനാണ് താരം എന്ന സിനിമയിൽ. ആ ഡയലോഗ് റോഷൻ ആൻഡ്രൂസ് തന്റെ സഹപ്രവർത്തകരിൽ നിന്ന് കണ്ടെത്തിയതാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്തരം ഒരു അനുഭവത്തിന് ആസിഫ് അലി ഇരയാകേണ്ടി വന്നു. സിനിമാ പശ്ചാത്തലമില്ലാതെ പരിമിതികൾ ഏറെ ഉണ്ടായിട്ടും കഠിനാധ്വാനത്തിലൂടെ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടായി നിലനിൽക്കുന്ന ഒരു നടനെ സീനിയോറിറ്റി കോംപ്ലക്സിലൂടെ റദ്ദ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇല്ലാതെയാകില്ല ആ ചെറുപ്പക്കാരൻ. ഒരു മനുഷ്യൻ പരസ്യമായി അപമാനിക്കപ്പെട്ടിട്ടും ഒരു വാക്കുകൊണ്ടുപോലും എതിർക്കാതെ ആ അല്പത്തരത്തെ ആസ്വദിച്ച ആ കൂട്ടത്തിലുണ്ടായിരുന്നവർ സരോജിനെ പ്രോത്സാഹിപ്പിച്ച പച്ചാളം ഭാസിക്കൊരു വെല്ലുവിളിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്ക് കുറിപ്പിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. MD Vasudevan നായരുടെ 9 കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങൾ ആന്തോളജി സീരീസിന്റെ ട്രെയിലർ കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ റിലീസ് ചെയ്യുന്നതിനിടയിലായിരുന്നു വിവാദ സംഭവം. പരിപാടിയിൽ സംഗീത സംവിധായകൻ രമേശ് നാരായണന് നടൻ ആസിഫ് അലിയായിരുന്നു പുരസ്കാരം നൽകുന്നത്. എന്നാൽ ആസിഫ് അലിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങുവാൻ രമേശ് നാരായണൻ വിമുഖത കാണിക്കുകയായിരുന്നു. ആസിഫ് അലി വേദിയിലെത്തിയപ്പോൾ ഒന്ന് മുഖത്തു നോക്കുക പോലും ചെയ്യാതെ അദ്ദേഹത്തിൽ നിന്ന് പുരസ്കാരം കൈപ്പറ്റിയ രമേശ് പിന്നീട് വേദിയിലില്ലാതിരുന്ന ജയരാജിനെ വിളിച്ച് തനിക്ക് പുരസ്കാരം നൽകുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതുപ്രകാരം സംവിധായകൻ ജയരാജ് സ്റ്റേജിലെത്തി പുരസ്കാരം നൽകുകയും അത് ഏറ്റുവാങ്ങി രമേശ് നാരായണൻ ചിരിച്ചുകൊണ്ട് ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്തായാലും വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ രൂക്ഷ വിമർശനമാണ് രമേശ് നാരായണനെതിരെ ഉയരുന്നത്. മോശം പെരുമാറ്റമാണ് രമേശ് നാരായണനിൽ ഉണ്ടായതെന്നും മാപ്പ് പറയണമെന്നുമാണ് ആളുകൾ പ്രതികരിക്കുന്നത്.